ഈ ലോങ് നെക്കുള്ള ഒരു കുഞ്ഞാണ്. അവളുടെ വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, അവരുടെ വീട് എങ്ങനെയാണ് അവർ താമസിക്കുന്നത് നമുക്ക് കാണാം. ഇത് അവരുടെ ഒരു ചെറിയൊരു വീടാണ്. ആ വീടിന്റെ പ്രത്യേകത സാധാരണ ഒരാൾക്ക് അത്യാവശ്യം ഇടപഴകുന്ന കാര്യത്തിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് അവരുടെ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്. ലോങ് നെക്ക് കണ്ടോ? അവരുടെ നെറ്റും ഒക്കെ ബാമ്പുവിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ വാഷ്റൂം, അവരുടെ കുക്കിംഗ് പ്ലേസ് ഇതൊക്കെയാണുള്ളത്. പുരുഷന്മാര് ഇതുപോലെയുള്ള ലോങ് നെക്ക് ചെയ്യുന്നവരല്ല. അവർ സാധാരണ ആളുകളാണ്. അവരുടെ കുഞ്ഞുങ്ങൾ ആണും ബോയും അതുപോലെ ചെയ്യുന്നില്ല. ഇവിടെയാണ് അവർ രാത്രി കിടക്കുന്നത്. ഓരോ വീടിനും ഓരോ ഷോപ്പ് വെച്ച് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയ ഉപജീവന മാർഗം. പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ വരുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനവുമാണ് കൊണ്ടാണ് ഇവരെ നിലനിൽക്കുന്നത്. ഇത് ഇന്ന് ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്, ഇവിടെ കേബിൾ TV ഉണ്ട്, അത്യാവശ്യമുള്ള എല്ലാ സൗകര്യവും ഗവൺമെന്റ് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്ന് ആ തനതായ മ്യാൻമറിലെ ലോങ് നെക്ക് ട്രൈബ് അതേ അവസ്ഥയിൽ മ്യാൻമാർ ജീവിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഈ നോർത്തേൺ തായ്ലൻഡിൽ ഇതുപോലുള്ള കാഴ്ചകളുണ്ട്. നിങ്ങളൊക്കെ വന്ന് കാണണം. അതിനുള്ളൊരു അവസരമാണ് BennysRoyalTours ഒരുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് യോ യോ.